നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. പാകിസ്ഥാനും ചൈനയും ഇന്ത്യയുടെ ശത്രുക്കളായി നിലനിൽക്കുമ്പോൾ മറ്റൊരു ശത്രു കൂടി രൂപപ്പെട്ടു വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാറിയ ലോകക്രമത്തിൽ അമേരിക്ക ഇന്ത്യയുടെ ശത്രുവാണോ മിത്രമാണോ എന്ന് നമുക്കിപ്പോഴും ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു യുദ്ധമുണ്ടായാൽ തീർച്ചയായും അമേരിക്ക സഹായിക്കുന്നത് പാകിസ്ഥാനെ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാകാനും വഴിയില്ല. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞ ഒരു കാര്യമാണ്, സ്ഫോടനം നടത്തിയ ഉമർ നബി എന്ന കൊടും ഭീകരൻ ആ തുർക്കിയുമായി ബന്ധപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അറസ്റ്റിലായ ഷഹീന, കൂടാതെ അൽ ഫലാഖ് ഹോസ്പിറ്റലിൽ നിന്നും അറസ്റ്റ് ചെയ്ത ഡോക്ടർ വേഷധാരികളായ കൊടും ഭീകരർ, ഡോക്ടർമാരാണെന്ന കാര്യത്തിൽ ഉറപ്പില്ല, ആ ഡോക്ടർമാരെന്ന ഭീകര പ്രവർത്തകരും തുർക്കിയിൽ സന്ദർശിച്ചിരുന്നു നിരവധി പ്രാവശ്യം. അത് മാത്രമല്ല, തുർക്കിയിലെ ഒരു ഉക്കാസ എന്ന പേരിൽ തുർക്കിയിൽ ഇരുന്നു കൊണ്ട് ആരോ ഈ ചാറ്റ് വഴിയൊക്കെ അവർക്ക് ക്ലാസ് എടുക്കുകയും ബോംബ് നിർമ്മാണവും അത് നിർവീര്യമാക്കണമെന്ന് മാത്രമല്ല സൂക്ഷിക്കണതും എന്തൊക്കെ ചെയ്യണമെന്ന് തുടങ്ങിയുള്ള മുഴുവൻ സാങ്കേതിക വശങ്ങളും ബോംബ് നിർമ്മാണവുമായും അതുപോലെ തീവ്രവാദ പ്രവർത്തനവുമായുള്ള മുഴുവൻ ഈ ക്ലാസ്സുകളും എടുത്തത് ഉക്കാസ എന്ന വ്യാജ പേരിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കൊടും തീവ്രവാദിയാണ്. അതായത് തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തീവ്രവാദിയാണ്. ഇങ്ങനെ ഈ ഡൽഹി വിഷയത്തിൽ പോലും തുർക്കിയുടെ പങ്ക് നമ്മൾക്കിവിടെ തെളിഞ്ഞതാണ്. പഹൽഗാം വിഷയം നടന്നപ്പോൾ പഹൽഗാമിനെ പാകിസ്ഥാൻ അയച്ച ഡ്രോണുകൾ, ആ ഏകദേശം ഡ്രോണുകൾ മുഴുവൻ തുർക്കി നിർമ്മിതമാണ്. തുർക്കിയാണ് ആക്രമിക്കാൻ, ഇന്ത്യയെ ആക്രമിക്കാൻ ഡ്രോണുകൾ നൽകി പാകിസ്ഥാനെ സഹായിച്ചത്. മാത്രമല്ല, പഹൽഗാം വിഷയം ഈ അന്വേഷിക്കണം എന്ന നിഷ്പക്ഷ അന്വേഷണം ഉണ്ടാവണമെന്ന് പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ അതിനെ പിന്തുണച്ച ഏക രാജ്യവും തുർക്കിയാണ്. മാത്രമല്ല, ആ വിഷയത്തിൽ തന്നെ പഹൽഗാമിൽ തന്നെ ആക്രമിച്ചതിന് പകരമായി തീവ്രവാദികളെ അവരുടെ കേന്ദ്രങ്ങളിൽ പോയി ഇന്ത്യ തിരിച്ചടിയിലൂടെ തകർത്തപ്പോൾ, ഭീകര കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ അതിനെ അപലപിച്ച ഏക രാജ്യവും തുർക്കിയാണ്. എക്കാലവും പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ് തുർക്കി. ഈ കഴിഞ്ഞ ആഴ്ച പോലും ഇന്ത്യൻ കരസേനയ്ക്കുള്ള അവസാന ബാച്ച്, അതായത് മൂന്ന് ഹെലികോപ്റ്ററുകൾ, മൊത്തം ആറെണ്ണമായിരുന്നു നമ്മൾ എഗ്രിമെൻറ്റ് ഉണ്ടായിരുന്നത്. അതിൽ മൂന്നെണ്ണം കഴിഞ്ഞ ജൂലൈയിൽ തന്നു. ബാക്കിയുള്ള മൂന്ന് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുമായി വന്ന ചരക്ക് വിമാനത്തിന് തുർക്കി വ്യോമപാത നൽകിയില്ല. തുർക്കി വഴിയാണ് ഇന്ത്യയിലേക്ക് എത്തേണ്ടത്. അങ്ങനെ അത് തടഞ്ഞതായിട്ടുള്ള റിപ്പോർട്ട് ഞങ്ങളും ചെയ്തിരുന്നു. അമേരിക്കയിലെ അരിസോണയിലുള്ള മെസ ഗേറ്റ് വേ വിമാനത്താവളത്തിൽ നിന്നാണ് ഇന്ത്യക്കുള്ള എച്ച് അറുപത്തിനാല് ഇ അപ്പാച്ചി ഹെലികോപ്റ്ററുകളുമായി ഈ അന്റോനോവിൻ്റെ ചരക്ക് വിമാനം യാത്ര തിരിച്ചത്. കാരണം അവിടെയാണ് ബോയിങ്ങിൻ്റെ നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. യാത്രാമധ്യേ ഇന്ധനം നിറയ്ക്കുന്നതിന് ബ്രിട്ടനിലെ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് വിമാനത്താവളത്തിൽ ഇറങ്ങി. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നതിന് തുർക്കി വ്യോമപാത നിഷേധിച്ചു. മിഡ്ലാൻഡ്സിൽ അനുമതി കാത്തു കിടന്നെങ്കിലും അത് ലഭിക്കാതിരുന്നതോടുകൂടി വിമാനം എട്ടാം തീയതി തന്നെ അരിസോണയിലേക്ക് മടങ്ങുകയും ചെയ്തു.
ഇങ്ങനെ ഇന്ത്യക്കെതിരായ തുർക്കിയുടെ നീക്കങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാശ്മീർ വിഷയത്തിൽ എല്ലാ കാലവും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ് അവർ. ചരിത്രത്തിലെന്ന പോലെ ഞങ്ങളുടെ കാശ്മീർ സഹോദരങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നു എന്നാണ് അടുത്തിടെ പോലും തുർക്കി പ്രസിഡന്റ് നമ്മുടെ എർദോഗാൻ പ്രതികരിച്ചത്. എന്തുകൊണ്ടാണ് തുർക്കി പാകിസ്ഥാനെ ഇത്രയധികം പിന്തുണയ്ക്കുന്നത് എന്ന് നോക്കിയാൽ, ചരിത്രപരവും മതപരവും രാഷ്ട്രീയപരവുമായ കാരണങ്ങളാൽ അധിഷ്ഠിതമായ ഒരു ദീർഘകാല ബന്ധമാണ് തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ളത്. പ്രതിരോധം, വ്യാപാരം, നയതന്ത്രം എന്നിവയിൽ ഇരു രാജ്യങ്ങളും അടുത്ത സഹകരണമാണ് പുലർത്തുന്നത്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയത് മുതൽ ഇരുവരും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. പാകിസ്ഥാൻ അംഗീകരിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നാണ് തുർക്കി. കൂടാതെ ഐക്യരാഷ്ട്രസഭയിലെ അവരുടെ പ്രവേശനത്തെയും തുർക്കി പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇറാനുമായി ചേർന്ന് രൂപീകരിച്ച Central City Organisation, Regional Cooperation for Developments എന്നിവ ഉൾപ്പെടെ ശീതയുദ്ധകാലത്തെ ഇരു രാജ്യങ്ങളും പാശ്ചാത്യ അനുകൂല കരാറുകളുടെ ഭാഗമായിരുന്നു. പിന്നീട് നയതന്ത്ര, സൈനിക, സാമ്പത്തിക, സാംസ്കാരിക സഹകരണത്തിലൂടെ ബന്ധം വളർന്നു. ആയുധ വിൽപ്പന, സംയുക്ത അഭ്യാസങ്ങൾ എന്നിവ ഉൾപ്പെടെ പ്രതിരോധ പങ്കാളിത്തം, രാഷ്ട്രീയ സാമ്പത്തിക സഹകരണം, കാശ്മീർ പോലുള്ള വിഷയങ്ങളിൽ പിന്തുണ എന്നിവയും തുർക്കിയുമായിട്ടുള്ള ഈ ബന്ധം വളരെ ശക്തമാക്കി. ഇരു രാജ്യങ്ങളും സമാനമായ കാഴ്ചപ്പാടും പ്രത്യയശാസ്ത്രവും പങ്കിടുകയാണ്. അത് നമുക്കറിയാലോ. കാരണം പാകിസ്ഥാൻ ഒരു തീവ്രവാദ രാജ്യമാണ്. എന്നും എക്കാലത്തും തീവ്രവാദ സംഘടനകളെയും തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നവരെയും ചെയ്യുന്നവരെയും അനുകൂലിക്കുകയും അവർക്ക് വേണ്ട ആയുധങ്ങളും പണവും ഒക്കെ ഒഴുക്കി നൽകി പരിശീലനം നൽകുന്ന ഒരു തീവ്രവാദ ചിന്താഗതിയുള്ള രാഷ്ട്രമാണ് തുർക്കി. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ സമാനമായ കാഴ്ചപ്പാട് ധാരാളമാണ്. പാകിസ്ഥാൻ ഉണ്ടായ നാൾ തന്നെ പാകിസ്ഥാന്റെ സ്ഥാപകനായ മുഹമ്മദ് അലി ജിന്ന ആധുനിക തുർക്കിയുടെ മാതൃകയിൽ പാകിസ്ഥാനെ വികസിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു. മാത്രമല്ല, തുർക്കിയിൽ ബാല്യകാലം ചെലവഴിക്കുകയും പിന്നീട് അവിടെ സൈനിക പരിശീലനം നേടുകയും ചെയ്ത ഒരാളായിരുന്നു പാകിസ്ഥാന്റെ മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫ്. അത് അയാളും ഇതുപോലെ സമാനമായ ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയുമായുള്ള സംഘർഷങ്ങളിൽ, പ്രത്യേകിച്ച് കാശ്മീർ തർക്കത്തിൽ തുർക്കി സ്ഥിരമായി പാകിസ്ഥാനെ പിന്തുണച്ചു. ഐക്യരാഷ്ട്രസഭയിൽ നയതന്ത്ര പിന്തുണ നൽകി. കാശ്മീർ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ ഹിതപരിശോധന നടത്തണമെന്ന പാകിസ്ഥാന്റെ നിലപാടിനെ എക്കാലത്തും തുർക്കി പിന്തുണച്ചിരുന്നു. പാകിസ്ഥാൻ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ ഈ നിലപാട് വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള വ്യാപാരവും വളരെ വികസിച്ചിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉഭയകക്ഷി വ്യാപാരം ഏകദേശം മുപ്പത് ശതമാനം വർദ്ധിപ്പിച്ച് ഒന്നേ പോയിൻറ്റ് നാല് ബില്യൺ ഡോളറിലെത്തി. ഊർജ, ഉപഭോക്തൃ ഉൽപ്പന്ന മേഖലകളിൽ ഉൾപ്പെടെ തുർക്കി കമ്പനികൾ പാകിസ്ഥാനിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. ശക്തവും അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു സൈനിക പങ്കാളിത്തമാണ് പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ളത്.
ഇറാൻ, പാകിസ്ഥാൻ, തുർക്കി എന്നിവ തമ്മിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ സാമ്പത്തിക സുരക്ഷാ സഖ്യമായ സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ, പ്രതിരോധ കരാറുകൾ എന്നിവയിലൂടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബന്ധങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യയുമായുള്ള യുദ്ധങ്ങളിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചു. മാത്രമല്ല, തിരിച്ച് സൈപ്രസിലെ സംഘർഷങ്ങളിൽ തുർക്കിയെ പാകിസ്ഥാനും പിന്തുണച്ചു. രണ്ടായിരത്തിന് ശേഷം പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർക്ക് തുർക്കിയിൽ പരിശീലനം നൽകി. രണ്ടായിരത്തി ഇരുപതിൽ ഇറാനിയൻ തുർക്കി സർക്കാരുകൾ സിറിയയിൽ അവരുടെ ആവശ്യങ്ങൾക്കായി പാകിസ്ഥാന്റെ കൂലിപ്പടയാളികളെ റിക്രൂട്ട് ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിലവിൽ ചൈനയ്ക്ക് ശേഷം പാകിസ്ഥാന്റെ രണ്ടാമത്തെ വലിയ ആയുധ വിതരണക്കാരാണ് തുർക്കി. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ തുർക്കിയിൽ നിന്നുള്ള ആയുധ കയറ്റുമതിയിൽ നൂറ്റി മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരുന്നത്. ബെയ്റാക്ടർ ഡ്രോണുകൾ, കമാൻകെസ് ക്രൂയിസ് മിസൈലുകൾ, ഏറ്റവും ഒടുവിലായി അസിസ്ഗാർഡ് സോങ്കർ ഡ്രോണുകൾ തുടങ്ങിയവ പാകിസ്ഥാൻ തുർക്കിയിൽ നിന്ന് എത്തിച്ചവയാണ്. കമാൻകെസ് ക്രൂയിസ് മിസൈലുകൾ തുർക്കിയിൽ നിന്ന് ഏറ്റവും ആദ്യം വാങ്ങിയ രാജ്യവും പാകിസ്ഥാനാണ്. പാകിസ്ഥാന് ടാങ്ക് വിരുദ്ധ ആയുധങ്ങളും നൽകുന്നു. കൂടാതെ പാകിസ്ഥാന്റെ എ പതിനാറ് യുദ്ധവിമാനങ്ങളും അഗോസ്റ്റ അന്തർവാഹിനികളും നവീകരിക്കാൻ തുർക്കി സഹായിച്ചു. തുർക്കിയുടെ അഞ്ചാം തലമുറ കാൺ എന്ന യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ പദ്ധതിയിൽ പാകിസ്ഥാൻ ഔദ്യോഗികമായി തന്നെ പങ്കെടുക്കുന്നു. ഡ്രോണുകൾ, വ്യോമ പ്രതിരോധം, നൂതന ആശയവിനിമയ സാങ്കേതികവിദ്യകൾ എന്നിവയിൽ കൂടുതൽ സഹകരണം പാകിസ്ഥാൻ തുർക്കിയും തമ്മിൽ സാധ്യമാകുകയും ചെയ്യുന്നു. ഇങ്ങനെ തുർക്കി പാകിസ്ഥാന്റെ ഒരു ഭാഗമായി, അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്നാണ് തീവ്രവാദികളെ വളർത്തുന്നതിലും അവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്ത് അവരെ ഇങ്ങനെ തടിച്ച് കൊഴുപ്പിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് രൂപപ്പെടുത്തുന്നതിൽ തുർക്കി വലി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പഹൽഗാം വിഷയത്തോടനുബന്ധിച്ച് തന്നെ തുർക്കിയുടെ ആ ഡ്രോണുകൾ, ആയുധങ്ങൾ പലതും തുർക്കിയാണ് സമ്മാനിച്ചതെന്ന് തിരിച്ചറിഞ്ഞ നമ്മുടെ നരേന്ദ്രമോദി നമ്മുടെ എയർപോർട്ടുകളിലുണ്ടായിരുന്ന തുർക്കി പൗരന്മാരെ, തുർക്കി കമ്പനികളെയും കാർഗോ സെക്ഷനിലെ മുഴുവൻ രാഖി രാമാനം കെട്ടുകെട്ടിക്കുകയുണ്ടായി. അങ്ങനെ തുർക്കിക്ക് കടുത്ത ഒരു നടപടിയാണ് അന്ന് എടുത്തത്. ഇപ്പോൾ ഈ ഡൽഹി ആക്രമണത്തിൽ തുർക്കിയുടെ പങ്ക് ഇങ്ങനെ സ്ഥിരീകരിക്കുമ്പോൾ തുർക്കിയിൽ നിന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പങ്കുണ്ട് എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്താണ് തുർക്കിക്ക് മേൽ ഭാരതം എടുക്കുന്ന നടപടി? ഇതറിയാൻ ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യ സമാധാനപരമായി മുന്നേറിയാലും തുർക്കി വളർന്നു വരുന്ന ഇന്ത്യയുടെ ഒരു വലിയ ശത്രുവായി തീരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ നരേന്ദ്രമോദി വെറുതെ ഇരുന്നില്ല. നമ്മുടെ നരേന്ദ്രമോദി ചെയ്തത് തുർക്കിയുടെ പ്രാദേശിക എതിരാളികളായ അർമേനിയ, ഇറാൻ, ഗ്രീസ്, സൈപ്രസ്, ഇസ്രയേൽ എന്നിവരുമായി നല്ല കടുത്ത ബന്ധം ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. അതായത് പ്രതിരോധ നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി. അങ്ങനെ തുർക്കിക്ക് ചുറ്റും പല രാജ്യങ്ങളിലും നമ്മുടെ ബ്രഹ്മോസ് നൽകിയിട്ടുണ്ട്. അതായത് തുർക്കിയുടെ ചുറ്റും ഭാരതത്തിൻ്റെ ബ്രഹ്മോസ് കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എർദോഗാന്റെ ചാട്ടം ഇവിടെ അധികമായാൽ എന്ത് ചെയ്യണമെന്ന് നരേന്ദ്രമോദിക്കറിയാം. തുർക്കിയെ വളഞ്ഞിട്ടടിക്കാൻ കണക്കാക്കിയുള്ള എല്ലാ നാല് ചുറ്റുമുള്ള അയൽ രാജ്യങ്ങൾ ഇന്ത്യയുമായി വളരെ സൗഹൃദത്തിലാണ്. പലരുടെ കയ്യിലും ഇന്ത്യൻ ആയുധങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.